എല്ലാ ജനങ്ങളും സോഷ്യലിസ്റ്റ് കൺസെപ്റ്റിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരു കമ്മ്യൂണിസത്തിന്റെ ഒരു ആവശ്യം വരുന്നു. അതായത് അവിടെ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാരായിട്ടുള്ള ജനങ്ങൾക്ക് പോലും ആ ഭൂപ്രദേശത്ത് ജീവിക്കാൻ പറ്റുന്നില്ല. ഈ തമിഴ് ജനതയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല. അത് അവരുടെ മനോനിലയാണത്.
അതുപോലെ നമ്മുടെ ശ്രീലങ്കയിലെ, അയൽരാജ്യമായ ശ്രീലങ്കയിലെ അടുത്തിടെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേക്ക് വന്നു എന്ന രീതിയിൽ ഇവിടെ എല്ലാവരും വാഴ്ത്തി പാടുന്നുണ്ടായിരുന്നു. അനുരകുമാര ദിസനായകെ പ്രസിഡന്റാകുന്നു, ശ്രീലങ്ക ചെങ്കോട്ടയായി മാറുന്നു എന്നൊക്കെയാണ്. എന്താണ് അതിൻ്റെ വാസ്തവം? ശ്രീലങ്ക ചെങ്കോട്ടയായി മാറുമോ, അല്ലെങ്കിൽ അനുരകുമാര ഒരു യഥാർത്ഥ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിനെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ആയി മാറുമോ? എന്താണ് എന്താണ് അതിനകത്തുള്ള അഭിപ്രായം?
ഇല്ല, ഇതിലൊരു ആശയം നമ്മൾ വരുന്നത്, ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ആശയം കടന്നു വരുന്നത്, അത് ഇപ്പൊ എല്ലാ ജനങ്ങളും സോഷ്യലിസ്റ്റ് കൺസെപ്റ്റിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരു കമ്മ്യൂണിസത്തിന്റെ ഒരു ആവശ്യം വരുന്നു. അപ്പോൾ അവിടെ ഒരു ആശയം വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു അരാജകത്വമുണ്ട്. എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണക്കാക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ വ്യവസ്ഥ ഈ ശ്രീലങ്കയിൽ നിലനിൽക്കുന്നില്ല.
ആ
അതിൻ്റെ ഇടയിൽ വ്യതിരിക്തനായ ഒരാൾ കടന്നു വന്നു. അതാണ് പ്രത്യേകത. കാരണം ശ്രീലങ്കയെ സംബന്ധിച്ച് അവിടെ പ്രശ്നങ്ങൾ കാലാകാലങ്ങളായിട്ട് അവിടെ പ്രശ്നങ്ങളാണ് നിൽക്കുന്നത്. അതായത് അവിടെ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാരായിട്ടുള്ള ജനങ്ങൾക്ക് പോലും ആ ഭൂപ്രദേശത്ത് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ എല്ലാവരെയും ഒരുപോലെ കണക്കാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ആശയത്തോട് ബന്ധപ്പെട്ട ഒരാൾ കടന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു എന്നുള്ളതാണ്, എല്ലാവരും ചിന്തിച്ചു എന്നുള്ളതല്ല. ആ ഒരു ആശയം ഉണ്ടെങ്കിൽ എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള ഒരു തോന്നൽ വന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ അതിനൊരു അർത്ഥമുണ്ട്. ആ അർത്ഥം എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് ഇത്തരമൊരു ചിന്താഗതി ഇല്ലാത്ത അല്ലെങ്കിൽ വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന സിംഹള വിഭാഗമാണ് ഞങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ തമിഴ് വിഭാഗത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങൾ, അപ്പോൾ ഇതെല്ലാം വർഗീയപരമാണ്. ഇത്തരം ആശയങ്ങളോട് ബന്ധപ്പെട്ടിട്ട് ശ്രീലങ്ക നിലനിന്നിട്ട് ഒരിക്കൽ പോലും നമുക്ക് മുന്നിലേക്ക് എത്താൻ പറ്റിയില്ല. ഇനി ഒന്ന് മാറി ചിന്തിച്ചാൽ എന്നുള്ളൊരു ഒരു ആ ഒരു വേക്കൻസിയോട് ബന്ധപ്പെടുത്തിയാണ് ഈ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മനോഭാവം അവിടെ വേർപിടിക്കാൻ പോകുന്നത്. അത് മാറുമോ എന്നുള്ളത് കാലം തെളിയിക്കേണ്ടതാണ്.
കാലം തെളിയിക്കണം.
കാരണം കമ്മ്യൂണിസ്റ്റ് ആ ഒരു ആശയമുണ്ടല്ലോ, ആ ആശയത്തോട് ബന്ധപ്പെടുത്തി ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു അവിടെ അത് പ്രാവർത്തികമാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം ഈ പറയുന്ന സിംഹളർക്ക് ഈ തമിഴ് ജനതയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല. അത് അവരുടെ മനോനിലയാണത്. കാരണം ഞങ്ങൾ സിംഹളരാണെന്നും ഞങ്ങൾ അവിടുത്തെ തദ്ദേശീയ ജനവിഭാഗമാണെന്നും ഞങ്ങൾ ഉയർന്നവരാണെന്നുള്ള ചിന്തയെ ഹനിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉപകരിക്കുമെങ്കിൽ അത് ഗുണപ്പെടും. അത് ഉപകരിച്ചില്ല എങ്കിൽ ഈ തമിഴ് ജനത എക്കാലവും ഇങ്ങനെ നിൽക്കും, അവിടെ കമ്മ്യൂണിസ്റ്റ് തകരും, കമ്മ്യൂണിസ്റ്റ് ആശയം നിലനിൽക്കില്ല. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ എപ്പോഴും മുറുകെ പിടിക്കുന്നവരായിരിക്കും താഴെത്തട്ടിലുള്ള വിഭാഗങ്ങളായിരിക്കും. അവരെ സംബന്ധിച്ച് അവർക്കൊരു ഇക്വാലിറ്റി വേണം, സമൂഹത്തിന്റെ മുൻധാരയിലേക്ക് കടന്നു വരണം. ആ വിഭാഗങ്ങളായിരിക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഇതിനെ എതിർക്കുന്നതായിരിക്കും. ഈ ഇക്വാലിറ്റിയെ വകവെച്ചു കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഉയർച്ചയുള്ള അല്ലെങ്കിൽ ഒരു എന്താ ഒരു പ്രിവിലേജ് കൈകാര്യം ചെയ്ത വിഭാഗം അതിനെ എതിർക്കും. അപ്പൊ ഈ പ്രിവിലേജ് ഉള്ളൊരു വിഭാഗം ഇതിനെ ഉൾക്കൊള്ളാൻ, എല്ലാവരും ഒരുപോലെയാണെന്ന് ഉൾക്കൊള്ളാനുള്ള മനോനിലയിലേക്ക് എത്താൻ പറ്റിയാൽ കമ്മ്യൂണിസം അവിടെ വിജയിക്കും. സമൂഹത്ത് ഈ സമീപകാലത്തുണ്ടായിരുന്ന ചരിത്രം അതിനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. പക്ഷെ ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
എങ്കിലേ ശ്രീലങ്കയിലെ ഒരു സ്ഥിരമായ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ എന്നാണോ?
അങ്ങനെ വേണ്ടാവുള്ളൂ. കാരണം നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശം മാത്രമല്ല, കൊടുക്കൽ വാങ്ങലുകളുടെ പരമ ഫലമായിട്ടും നമ്മുടെ ചരിത്രം വല്ലാതെ ബന്ധപ്പെട്ടിരിക്കുന്ന പ്രദേശം കൂടിയാണ് sreelanka എന്ന് പറഞ്ഞത്. അത് ഈ രാമായണ മഹാഭാരതം അല്ലെങ്കിൽ ഇത് പറയുന്ന കഥകളോട് ബന്ധപ്പെടുത്തിയല്ല, അത് ചരിത്രപരമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇന്ത്യയുടെ തന്നെ അല്ലെങ്കിൽ ശ്രീലങ്കയുടെ അടുത്ത് കിടക്കുന്ന, നമുക്ക് അങ്ങനെ പറയാം, രണ്ടും ഒരുപോലെ കിടക്കുന്ന ഒത്തിരി എന്താ പറയുന്ന ഒത്തിരി കാര്യങ്ങൾ ബന്ധമുള്ള സംസ്കാരമായിട്ടും അല്ലെങ്കിൽ ചരിത്രപരമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ ഒരു അസന്തുഷ്ടി ഉണ്ടാകുക അല്ലെങ്കിൽ അവർ തകർന്നു പോവുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രശ്നമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യയെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. കാരണം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ അവർ ഏറ്റവും കൂടുതൽ ആ ഈ പൈസ ചെലവഴിക്കുന്നത് എന്തിനാണെന്നും ഇന്ത്യ ചെലവഴിക്കുന്നത് എന്തിനാണെന്നും നമുക്ക് ചിന്തിച്ചാൽ മതി. നമ്മൾ ചിന്തിക്കും, നമ്മൾ ചെലവഴിക്കുന്നത് നമ്മുടെ അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അമേരിക്കയ്ക്ക് അത്ര വേണ്ടി വരുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ച് നാനാഭാഗത്തും നാല് വശത്തും ശത്രുക്കളാണ്.
ശത്രുക്കൾ ചുറ്റപ്പെട്ടിരിക്കുകയാണ്.
ശ്രീലങ്കയിൽ ഒരു മാറ്റം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അതിവിടത്തെ ഭരണവ്യവസ്ഥയെ ബാധിക്കും, നമ്മുടെ ഈ പറഞ്ഞ ഡിഫൻസിനെ ബാധിക്കും, അതിവിടത്തെ നമ്മളെയും ബാധിക്കും. കാരണം ഇവിടെ നികുതിയുടെ ഭാരം അങ്ങനെ പലതും വരാം. മാത്രമല്ല ഈ മത്സ്യബന്ധന മേഖലയോട് ബന്ധപ്പെട്ട് വരുന്ന കടലോര മേഖലയിലെല്ലാം തന്നെ വലിയൊരു പ്രശ്നമായി മാറും.
പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ നല്ല നിലയിൽ മാറേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അഭികാമ്യം തന്നെയാണ്.
ആ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ദിസനായക ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് അംഗീകരിക്കപ്പെടും ഇന്ത്യയിൽ.
ആണ്, തീർച്ചയായിട്ടും അതെ.
ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയാവുന്ന പേരിന് മാത്രമുള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. ഒരിക്കലും ആ ഒരു സോഷ്യലിസം നടപ്പാക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഒരു ഈക്വാലിറ്റി അത് തമിഴ് ജനത മാറ്റി നിൽക്കുന്ന ആ നിർത്തപ്പെടുത്തോളം കാലം വരില്ല അത്.
പറ്റുന്നില്ല. അല്ല, ഇതില് ഇതിൽ വരുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ തുടക്കം എന്നുള്ള രീതിയിലാണ് അതിനെ, ആ തുടക്കം എന്ന രീതിയിലാണ് അതിന് ഇത്ര വലിയ പോപ്പുലാരിറ്റി വന്നത്.
ആ
തുടക്കം എന്ന രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തുടക്കം എന്ന രീതിയിൽ എവിടെ വന്നാലും അതിന് പോപ്പുലാരിറ്റി ഉണ്ടാകും. ഇപ്പൊ ഇറാഖിലാകട്ടെ, ഇറാനിലാകട്ടെ, അതുപോലെ തന്നെ തുർക്കിഷ് പ്രദേശങ്ങളിൽ എല്ലായിടത്തും കമ്മ്യൂണിസം ഉണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, കമ്മ്യൂണിസം എന്ന് പറയുന്നത് വലിയ ഒരു എന്താ പറയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ തകർന്നിരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വലിയൊരു സന്ദേശമായിട്ടാണ് കമ്മ്യൂണിസം കടന്നു വരുമ്പോൾ. അതൊരു ആശ്രയമാണ്. ആ രീതിയിൽ കമ്മ്യൂണിസം കടന്നു വരുമ്പോൾ ആ കമ്മ്യൂണിസത്തെ സ്വീകരിക്കാറുണ്ട്, അതിന് പോപ്പുലാരിറ്റി അല്ലെങ്കിൽ അതിന് വേണ്ട ഈ പറയുന്ന കാര്യങ്ങൾ കിട്ടുന്നുണ്ട്.
സ്വീകരിക്കപ്പെടും.
ഇതുപോലെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് യഥാർത്ഥ കമ്മ്യൂണിസമായിട്ട് മാറണമെങ്കിൽ ആ വക്താവും ആ വക്താവിന്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ, കമ്മ്യൂണിസം വരുമ്പോൾ നമുക്കറിയാം കമ്മ്യൂണിസത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് ഇത് മുതലാളിത്തത്തിന് വഴിമാറുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ വന്നാലും sreelanka വഴിമാറിപ്പോകും. അപ്പൊ യഥാർത്ഥ കമ്മ്യൂണിസത്തിൽ നിന്നുകൊണ്ട് സോഷ്യലിസ്റ്റ് ആ ഒരു ആശയത്തിൽ നിലനിന്നുകൊണ്ട് ശ്രീലങ്കയെ ഉയർത്താൻ പറ്റുന്ന ഒരു ആശയമായിട്ട് മാറിയാൽ മാത്രമേ നമുക്ക് ആശയ്ക്ക് വകയുള്ളൂ.